ആവർത്തനം അധ്യായം പത്തൊമ്പത് നിന്റെ ദൈവമായ ഹോ നിനക്ക് തരുന്ന ദേശിലെ ജാതികളെ നിന്റെ ദൈവമായ ഹോ ഛേദിച്ച് കളയുകയും നീ അവരുടെ ദേശം അടക്കി അവരുടെ പട്ടണങ്ങളിലും വീടുകളിലും പാർക്കും ചെയ്യുമ്പോൾ നിന്റെ ദൈവമായ ഹോ നിനക്ക് അവകാശമായി തരുന്ന ദേശത്തിൽ മൂന്ന് പട്ടണം വെറുതെതിരിക്കണം ആരെങ്കിലും കൊല ചെയ്തു പോയാൽ അവിടേക്ക് ഓടി പോകേണ്ടതിന് നീ ഒരു വഴി ഉണ്ടാക്കിയ നിന്റെ ദൈവമായ ഹോ നിനക്ക് അവകാശമായി തരുന്ന ദേശം മൂന്നായി വിവാഹിക്കുകയും വേണം കൊല ചെയ്തിട്ട് അവിടേക്ക് ഓടിപ്പോയി ജീവനോടി ജീവനോട് ഇരിക്കുന്നവൻ്റെ സംഗതി എന്തെന്നാൽ ഒരുത്തൻ പൂർവ്വദേശം കൂടാതെ അപുത്തവശാൽ കൂട്ടുകാരനെ കൊണ്ടുപോയെങ്കിൽ എങ്ങനെ എന്നാൽ മരം വിട്ടുവാൻ ഒരുത്തൻ കൂട്ടുകാരനോടുകൂടെ കാട്ടിൽ പോയി മരുമുട്ടുവാൻ കോടാലി ഓങ്ങുമ്പോൾ കോടാലി ഊരി തെറിച്ച് കൂട്ടുകാരനെ കൊണ്ടിട്ട് അവൻ മരിച്ചു പോയാൽ ഇങ്ങനെ കൊല്ലം ഏതോ രക്തപതിക്കാരൻ മനസ്സിൻ്റെ ലക്ഷണത്തോട് പിന്തുടർന്ന വഴിയുടെ തൊഴിൽ നിമിത്തം അവനെ പിടിച്ച് അവൻ്റെ ജീവനെ നശിപ്പിക്കാതിരിപ്പാൽ അവൻ ആ പട്ടണങ്ങളിൽ ഒന്ന് ഓടിപ്പോയി ജീവനോട് ഇരിക്കണം അവന് അവനോട് പൂർവ്വദേശമില്ലായിരുന്നതുകൊണ്ട് മനുഷ്യക്ക് ഹേതുല്ല അതുകൊണ്ട് മൂന്ന് പട്ടണം വേദിരിക്കണമെന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു നിൻ്റെ ദയമായ ഹോവയെന്നേ സ്നേഹിച്ച എല്ലാ നാളും അവൻ്റെ വഴികളിൽ നടക്കുകയും ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നു ഈശാല ഹൽപ്പനകളും ജാഗ്രതയോട് പ്രമാണിക്കുകയും ചെയ്താൽ നിൻ്റെ ദൈവമായ ഹോവ നിൻ്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത പോലെ നിൻ്റെ അതിൽ വിശാലമാക്കി നിൻ്റെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് വാക്തം ചെയ്ത് ദേശമൊക്കെ നിനക്ക് തന്നാൽ ഈ മൂന്ന് പട്ടണങ്ങൾ കൂടാതെ വേറെയും മൂന്ന് വേർതിരിക്കണം നിൻ്റെ ദൈവമായ ഹോം നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് കുറ്റമില്ലാത്ത രക്തം ചിഹ്നീട്ട് നിൻ്റെ മേൽ രക്തപാതവും ഉണ്ടായിരുന്നത് എന്നാൽ ഒരുത്തും കൂട്ടുകാരനെ ദൃഷ്ടിച്ച് തക്ക നോക്കി തരം നോക്കി അവനോട് കയർത്ത് അവനെ അടിച്ചു വന്നിട്ട് ഈ പഠനങ്ങളെ ഒന്ന് ഓടിപ്പോയാൽ അവൻ്റെ പട്ടണത്തിൻ്റെ മൂപ്പന്മാർ ആളയച്ച് അവനെ അവിടെ നിന്ന് വരുത്തി അവനെ കൊല്ലേണ്ടതിന് രക്തപ്രതികാരൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം നിനക്ക് അവനോട് കഴിവ് തോന്നരുത് നിനക്ക് നന്മ വരുവാനായി കുറ്റമില്ലാത്ത രക്തം ചുരുന്ന് എൻ്റെ പാതകം ഇസ്രായേലിൽ നിന്ന് നീക്കിക്കളയണം ദൈവമായ ഹോ നിനക്ക് അവകാശമായി തരുന്ന ദേശിച്ച് നീക്കാവശ്യമാക്കുവാനിരിക്കുന്ന നിന്റെ അവകാശത്തിൽ പൂർവ്വമായി വെച്ചിരിക്കുന്നതായ കൂട്ടുകാരൻ്റെ അതിൽ നീക്കരുത് മനുഷ്യൻ ചെയ്യുന്ന യാതൊരു അർത്ഥത്തിനോ പാപത്തിനോ അവൻ്റെ നേരെ ഏകസാക്ഷി നിൽക്കരുത് രണ്ടോ മൂന്നോ സാക്ഷികളെ വാമൊഴിമേൽ കാര്യം ഉറപ്പാക്കണം ഒരു നേരെ ആർത്തിയും സാക്ഷി ഏൽപ്പാൻ ഒരു കള്ളസാശി അവന് വിരോധമായി എന്നേറ്റാൽ തമ്മിൽ വ്യവഹാരമുള്ള രണ്ട് പേര് ഹോടും സന്നിധിയിൽ അന്നുള്ള പുരോഗതിമാരുടെയും ന്യായാധിപന്മാരെ മുമ്പാകെ നിൽക്കണം ന്യായാധിപന്മാർ നല്ലവണ്ണം നമസ്കാരം കഴിക്കണം സാക്ഷി കള്ളസാക്ഷിയെന്നും സഹോദരിൻ്റെ നേരെ കള്ളസാശി പറഞ്ഞു എന്നും കണ്ടാൽ അവൻ സഹോദരനെ വരുത്തുവാൻ നിരൂപിച്ച പോലെ നിങ്ങൾ അവനോട് ചെയ്യണം ഇങ്ങനെ നിങ്ങളുടെ ഇടയിൽ നിന്നും ദോഷം നീക്കലാണ് ഇനി നിങ്ങളുടെ ഇടയിൽ അതുപോലെയുള്ള ദോഷം നടക്കാതിരിക്കേണ്ടതിന് ശേഷം ഉള്ളവർക്കായിട്ട് ഭയപ്പെടേണം നിനക്ക് കനു തോന്നരുത് ജീവന് പകരം ജീവൻ കണ്ണിന് പകരം കണ്ണ് പല്ലിന് പകരം പല്ല് കൈക്ക് പോകാനും കൈ കാലിന് പകരം കാൽ